അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ്, വളരെ അടുത്ത സൗഹൃദമാണ്. ഇത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ഈ ട്രംപിന്റെയും മോദിയുടെയും ടേമിൽ ഇരു നേതാക്കളും തമ്മിലുള്ള ആ ഒരു അടുത്ത സൗഹൃദം തന്നെയാണ് വീണ്ടും trump വരുമ്പോൾ ഏറെ ചർച്ചയായതും. പക്ഷെ ഇപ്പോൾ നരേന്ദ്രമോദി ട്രംപിനോട് വളരെ കർക്കശപരമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ പോലും എഴുതുന്നു. ചൈനയുമായിട്ട് india അതുപോലെ തന്നെ സൗഹൃദവും ചർച്ചകളുമൊക്കെ നടക്കുമ്പോൾ തന്നെ ശക്തമായ നിലപാട് ചൈനയ്ക്കെതിരെയും india സ്വീകരിക്കുന്നു. എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന ആ എല്ലാം ഒരു സോഫ്റ്റായിട്ട് ഡീൽ ചെയ്യുന്നതിൽ നിന്ന് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലേക്ക് india ചുവട് മാറ്റിയിരിക്കുകയാണ്. ഈ ട്രംപിനോട് നരേന്ദ്രമോദിക്ക് ഇത്രയും അമർഷം തോന്നാനുണ്ടായ ഒരു കാരണമുണ്ട്. അത് ഡിപ്ലോമാറ്റിക് മര്യാദകൾ പാലിക്കാതെയുള്ള ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകളിൽ തുടങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ india ചുമത്തുന്ന നികുതിക്കെതിരായിട്ട് trump പറഞ്ഞ കാര്യങ്ങളെയൊക്കെ ഒരുപക്ഷെ ഇന്ത്യയും ഓക്കെ അത് രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്തതായിട്ട് കരുതി. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വശത്ത് india അമേരിക്കയും തമ്മിൽ ട്രേഡുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നു, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. india ഏതൊക്കെ രീതിയിൽ നമുക്ക് നികുതി കുറയ്ക്കാൻ കഴിയും, അതായത് അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് നമ്മൾ ചുമത്തിയിരിക്കുന്ന താരിഫ് എങ്ങനെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഇതിനെക്കുറിച്ച് india ആലോചിക്കുന്നു. അങ്ങനെ ഹെൽത്തി ആയിട്ട് ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ trump പബ്ലിക്കായിട്ട് സ്റ്റേറ്റ്മെന്റുകൾ പറയും, india താരിഫ് കിങ് ആണ്, india ഭയങ്കരമായി താരിഫ് ചുമത്തുന്ന രാജ്യമാണ് എന്ന് വെച്ചാൽ ശത്രു രാജ്യങ്ങളെയും അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളെയും അമേരിക്കൻ പ്രസിഡന്റ് ട്രീറ്റ് ചെയ്യുന്നത് ഏതാണ്ട് ഒരുപോലെയാണ്. ചൈനയെ അമേരിക്ക കാണുന്നത് അവരുടെ ശത്രു രാജ്യമായിട്ട് തന്നെയാണ്, india അമേരിക്കയുടെ സുഹൃത്ത് രാജ്യവുമാണ്. പക്ഷേ പല വിഷയങ്ങളിലും ഈ trump താരതമ്യപ്പെടുത്തുന്നത് ചൈനയുമായിട്ടാണ്. എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ലാത്ത പല സ്റ്റേറ്റ്മെന്റുകളും ഇന്ത്യയെക്കുറിച്ച് trump പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ അപ്പോഴും India okay healthy relationship maintain ചെയ്യണമെന്ന് കരുതിയിട്ട് പബ്ലിക്കായിട്ട് india ട്രംപിനെ പേരെടുത്തോ അല്ലെങ്കിൽ അമേരിക്കയെ പേരെടുത്തോ ഒന്നും മോശമായൊന്നും പറഞ്ഞിട്ടില്ല. india ആ ഒരു ഡിപ്ലോമാറ്റിക് മര്യാദ എപ്പോഴും കാണിക്കുന്ന ഒരു രാജ്യമാണ്. അതിനുശേഷം പിന്നീടും പല സംഭവങ്ങളുണ്ടായി. ഈ താരിഫ് ചുമത്തിയ സമയത്ത് ഇന്ത്യക്ക് 26% താരിഫ് ചുമത്തി. അപ്പോഴും india നോക്കിയപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശിനും ചൈനയ്ക്കും അമേരിക്കയുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇതിനേക്കാൾ താരിഫുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, നമ്മൾ താരിഫ് കുറവാണല്ലോ, അപ്പൊ അത് കാരണം നമുക്ക് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടാവുകയുള്ളൂ എന്ന രീതിയിൽ അതിനെ പോസിറ്റീവായിട്ട് എടുത്തു. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ ചിലപ്പോൾ ഇത് സഹായിക്കുമെന്ന ഒരു പോസിറ്റീവ് ആംഗിളിലാണ് ഇന്ത്യയുടെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരും ആ ഒരു കാര്യത്തെ കണ്ടത്. ട്രംപിന്റെ ആ നീക്കങ്ങൾ ഇന്ത്യയെ എക്കണോമിക്കലി ബാധിച്ചിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല രാജ്യങ്ങളെയും സാമ്പത്തികമായിട്ട് അത് തകർത്തപ്പോൾ ഇന്ത്യയെ അമേരിക്കയുടെ താരിഫ് കാര്യമായിട്ട് പരിക്കേൽപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ചൈന US-ലേക്ക് നടത്തിയതിനേക്കാൾ എക്സ്പോർട്ട് ആ കാലയളവിൽ india നടത്തുകയും ചെയ്തു. അത്തരം ഡേറ്റകളൊക്കെ ഇപ്പൊ പുറത്തു വരുന്നുമുണ്ട്. അതായത് india സാമ്പത്തികമായിട്ട് വളരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
ലോകത്ത് അതിവേഗത്തിൽ വളരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണല്ലോ നമ്മുടെ india. രാജ്യത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും വളർത്താനായിട്ട് ഒരുപാട് അവസരങ്ങൾ ഇപ്പോഴുണ്ട്. അത്തരത്തിൽ നമ്മൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ടാക്സ് ഇളവുകളോടെ നിക്ഷേപിക്കാനുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നായ ടാറ്റയുടെ കീഴിലുള്ള ടാറ്റ AIA ലൈഫാണ് ഈ അവസരം ഒരുക്കുന്നത്. അവരുടെ NFO top 200 alpha 30 index fund ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുകയാണ്. ഈ വരുന്ന 30-ാം തീയതി വരെ മാത്രമേ പക്ഷേ നമുക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാൻ കഴിയൂ. ഒരു ദിവസം കൂടിയേ ഉള്ളൂ, സമയം വളരെ കുറവാണ്. ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സിന്റെ കഴിഞ്ഞ 5-10 വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ അത് 31%-വും 22.3%-വുമാണ്. ഇത് പ്രകാരം 2015-ൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇന്നത് 75 ലക്ഷമായി തിരികെ കിട്ടിയേനെ. ഈ ഇൻഡെക്സിനെ തന്നെയാണ് ടാറ്റ AIA life replicate ചെയ്യുന്നത്. ഇവിടെ NAV വെറും 10 രൂപയാണ്. 2000 രൂപ പോലെയുള്ള ചെറിയ തുക മുതൽ അങ്ങോട്ട് എത്ര വലിയ തുക വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ സാധിക്കും. പിന്നെ മാസം പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവറും ഇതിനോടൊപ്പം ലഭിക്കും. പ്രതിവർഷം 2.5 ലക്ഷം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് കൊടുക്കേണ്ട. പ്രവാസികൾക്കും ഇവിടെ നിക്ഷേപിക്കാം. മാസം 18,000 രൂപയൊക്കെ നിക്ഷേപിച്ചാൽ 2 കോടി വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ പറയുന്നത്. പിന്നെ മറക്കേണ്ട, ഈ മാസം 30-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. ഈ NFOയെ കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. പക്ഷേ ഇതിന് ശേഷം വീണ്ടും trump ഈ താരിഫുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നിർത്താതെ തുടർന്നുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് അമേരിക്ക ഈ പാകിസ്ഥാന് ധനസഹായങ്ങൾ നൽകാൻ തുടങ്ങിയത്. ധനസഹായങ്ങൾ പാകിസ്ഥാന് നിർത്തിവെച്ചത് ഒരിക്കൽ ട്രംപാണ്. എന്നാൽ trump വന്നതിന് ശേഷം അത് ഈ ബൈഡൻ കൊടുത്തതുപോലെയോ അതിൽ കൂടുതലോ ഒക്കെ പല പേരുകൾ പറഞ്ഞ് ധനസഹായം കൊടുക്കാൻ തുടങ്ങി. മാത്രമല്ല, ഏതോ ഒരു തീവ്രവാദിയെ പിടിക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ വളരെയധികം പ്രശംസിക്കുകയും പാകിസ്ഥാൻ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണെന്ന് അറിയാമായിരുന്നിട്ടും അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്തു. അതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india കരുതുന്നത് ട്രംപിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് അമേരിക്കയ്ക്ക് വേണ്ടിയാണ്. സോ trump ചെയ്യുന്നത് അമേരിക്കയുടെ നല്ലതിന് വേണ്ടിയാണ്, അത് നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ പ്രസിഡന്റും നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യും, അമേരിക്കൻ പ്രസിഡന്റ് അവർക്ക് വേണ്ടി ചെയ്യട്ടെ, സോ അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷെ കളി മാറിയത് പാകിസ്ഥാൻ പഹൽഗാം ആക്രമണം നടത്തിയതോടുകൂടിയാണ്. പഹൽഗാമില് ഭീകരവാദികളെ അയച്ച് ആക്രമണം നടത്തുന്നു. ആദ്യഘട്ടത്തിൽ trump ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, തീവ്രവാദത്തെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷെ india ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നു, പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഉണ്ടാവുന്നു. ഈ ഘട്ടത്തിൽ പാകിസ്ഥാൻ അമേരിക്കയുടെ സഹായം തേടുന്നു. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ trump ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം india വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അതായത് ഉടനെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടാവും. ആ ഒരു വിഷയത്തിൽ ഇടപെട്ട് വെടിനിർത്തൽ നടപ്പിലാക്കാൻ സാധിച്ചത് തന്റെ ഒരു വലിയ നേട്ടമായി താൻ കാണുന്നു. ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനും രണ്ട് ഗ്രേറ്റ് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. രണ്ട് രാജ്യത്തെയും നേതാക്കൾ ഇത്തരം ഒരു തീരുമാനമെടുത്തത് വളരെ നന്നായി. രണ്ടുപേരോടും എനിക്ക് നല്ല സൗഹൃദമാണെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും india എന്തിന് പാകിസ്ഥാനെ ആക്രമിച്ചു, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നടന്നത്, വെടിനിർത്തൽ എങ്ങനെ ഉണ്ടായി എന്നിങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് വെറും ഒരു നാലാംകിട രാഷ്ട്രീയക്കാരനെ പോലെ trump പെരുമാറി. എന്ന് വെച്ചാൽ പഹൽഗാം ഭീകരാക്രമണമാണ് india പാകിസ്ഥാൻ യുദ്ധത്തിന്റെ കാരണം. ഭീകരാക്രമണം ഉണ്ടായപ്പോൾ india തിരിച്ചടിച്ചത് പാകിസ്ഥാൻ സൈന്യത്തിനോ പാകിസ്ഥാനിലെ ജനങ്ങൾക്കോ എതിരായിട്ടല്ല, ഭീകരവാദ ക്യാമ്പുകളിൽ മാത്രമാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും സിവിലിയൻസിനെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയപ്പോഴാണ് india തിരിച്ചടി കൊടുക്കുന്നതും പാകിസ്ഥാന്റെ മിലിറ്ററി ബേസുകളടക്കം തകർക്കുന്നതും. അപ്പൊ ഇതെല്ലാം തുടങ്ങിയത് എവിടെയാണ്, എങ്ങനെ ഇത് അവസാനിക്കുന്നു? പാകിസ്ഥാനെ ശക്തമായ തിരിച്ചടി india കൊടുത്ത് അവർക്ക് അനങ്ങാൻ പറ്റാത്ത വിധമായപ്പോ അവര് വിളിച്ച് നമ്മളോട് വെടിനിർത്തലിന് സന്നദ്ധരാണ് എന്ന് പറയുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ അമേരിക്കയും ഇറാനും ഒരുപാട് രാജ്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ trump ഏകപക്ഷീയമായിട്ട് താനാണ് വെടിനിർത്തൽ ഉണ്ടാക്കിയതെന്നും മില്യൺ കണക്കിന് ആളുകളെ ഈ മറ്റേ ആണവ യുദ്ധത്തിൽ നിന്ന് താൻ അങ്ങ് രക്ഷിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്ത്യയും പാകിസ്ഥാനെയും ഒരേ തൊഴുത്തി കൊണ്ട് കെട്ടി എന്ന് വെച്ചാൽ ഒരേപോലെയാണ് അമേരിക്കയെ സംബന്ധിച്ചെന്നുള്ള ലെവലിലേക്ക് എത്തി. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ അപലപിക്കുകയോ ഇതിന് തുടക്കമായത് പാകിസ്ഥാനാണെന്ന് പറയുകയോ ഭീകരവാദത്തെക്കുറിച്ച് ഒരു അക്ഷരം പറയുകയോ ചെയ്തില്ല trump. എന്നാൽ ഇതിനോട് സാമ്യമുള്ള ഒരു സംഭവം നമുക്കറിയാവുന്ന പോലെ ഇസ്രായേലിൽ നടന്നപ്പോൾ trump എടുത്ത നിലപാടതല്ല. അപ്പൊ ഇസ്രായേലിൽ നടക്കുന്ന ഭീകരവാദത്തിനെതിരെ, അമേരിക്കക്കെതിരെ നടക്കുന്ന ഭീകരവാദത്തിനെതിരെ ട്രംപിനൊരു നിലപാട്, ഇന്ത്യക്കെതിരെ ആരെങ്കിലും ഭീകരവാദം ചെയ്താൽ അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നത് india ഗവൺമെന്റിനെയും വിശേഷിച്ച് നരേന്ദ്രമോദിയും വളരെയധികം ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സംഭവത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ ഒഫീഷ്യൽസിന്റെ, അത് എസ് ജയശങ്കർ ആയിക്കോട്ടെ നരേന്ദ്രമോദി ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്താൽ മതി. ജയശങ്കർ ഈ സംഭവത്തിന് മുമ്പ് മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് വളരെ വാചാലനായി സംസാരിച്ചുവെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിലെ അമേരിക്കയുടെ നിലപാടിന് ശേഷം india അമേരിക്കയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ അഭിപ്രായത്തിൽ വലിയ വ്യത്യാസം വന്നു. ട്രംപിന്റെ ആവർത്തിച്ചുള്ള ഇതിൽ പങ്കാളിയായി മീഡിയേറ്ററായി എന്നുള്ള സ്റ്റേറ്റ്മെന്റുകളെ india തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാനഡയിലേക്ക് പോകുന്നു. കാനഡയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താമെന്ന് ആവശ്യപ്പെട്ടത് trump, മോദിയെ കാണാമെന്ന് പറഞ്ഞത് trump. എന്നിട്ട് നരേന്ദ്രമോദി അവിടെ എത്തുമ്പോഴേക്കും ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ കാരണത്താലും പിന്നെ G7 ഉണ്ടായിരുന്ന മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ഉടക്ക് കാരണവും trump അമേരിക്കയിലേക്ക് പോയി. അവിടെ ചെന്ന് നിന്നുകൊണ്ട് trump നരേന്ദ്രമോദിയോട് പറയാണ്, താങ്കൾ കാനഡയിൽ വന്നല്ലേ, താങ്കളെ ഞാൻ ഈ അമേരിക്കയിലേക്ക് ക്ഷണിക്കുകയാണ്, ഒന്ന് ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദിയെ ഫോണിൽ വിളിക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞു സൗകര്യമില്ല.
എനിക്ക് വരാൻ സൗകര്യമില്ല. അദ്ദേഹം ഏത് ഭാഷയെ പറഞ്ഞു എന്ന് നമുക്കറിയില്ല. എന്തായാലും അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് ക്ഷണിച്ചിട്ട് പോയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സൗകര്യമില്ല വരാൻ, എനിക്ക് വേറെ പണിയുണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദി പോയില്ല. മാത്രമല്ല ഒരു കാര്യം കൂടി ട്രംപിന്റെ അടുത്ത് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ ഉണ്ടായത് അമേരിക്ക ഇടപെട്ടിട്ടല്ല, അമേരിക്കയുടെ ഒരു മീഡിയേഷന്റെയും കൊണ്ടല്ല അത് സംഭവിച്ചത്. പാകിസ്ഥാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ തുടക്കത്തിലും താല്പര്യമില്ലായിരുന്നു, അപ്പോഴും താല്പര്യമില്ലായിരുന്നു, ഞങ്ങൾ വെടിനിർത്തലിന് സമ്മതിച്ചു, അമേരിക്ക ഇടപെട്ടിട്ടില്ല. മറ്റൊന്നും കൂടി modi പറഞ്ഞു, കാശ്മീർ വിഷയത്തിൽ മറ്റൊരാളെ ഇടപെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. ഈ ട്രംപിനെ പാകിസ്ഥാൻ ഒന്ന് മൂന്നാല് വട്ടം പുകഴ്ത്തി പറയുകയും, നേരത്തെ മുൻപൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ട്രംപിന്റെ മകന്റെ ബിസിനസ്സിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ്, ഒപ്പം ക്രിപ്റ്റോ കറൻസി മൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഒരുക്കുന്ന അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അതിനുവേണ്ടി കൊടുക്കുന്ന സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ട്രംപിന് പാകിസ്ഥാനോട് പെട്ടെന്നൊരു സ്നേഹമുണ്ടായത്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് മനസ്സിലായി, മോദിക്ക് മനസ്സിലായി, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത വെറും തറയായിട്ടുള്ള ഒരാളാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന്. അപ്പൊ ഇത് മനസ്സിലായത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ തുടർന്നുള്ള എല്ലാ പ്രതികരണങ്ങളിലും ഈ അതൃപ്തി വ്യക്തമാണ്. ഇപ്പൊ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇതാ ഒരു വലിയ ട്രേഡ് ഡീല്, ഒരു വലിയ ഡീൽ ഉടനെ സംഭവിക്കുമെന്ന് 2 ദിവസം മുമ്പ് trump പറഞ്ഞു. വലിയ വിലയൊന്നും നമ്മൾ അതിന് കൊടുത്തിട്ടില്ല, സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ. നമ്മുടെ മാധ്യമങ്ങൾക്കാണെങ്കിൽ ഇപ്പൊ ട്രംപിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനതയും ട്രംപിന്റെ നിലപാടില്ലായ്മ, ഇന്ത്യക്കാർ ട്രംപിനെ സപ്പോർട്ട് ചെയ്തത് ട്രംപിന്റെ നിലപാടുകൾ കണ്ടിട്ടാണ്, trump ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം നിലനിർത്തുന്നത് കണ്ടിട്ടാണ്, അല്ലാതെ അമേരിക്കൻ പ്രസിഡന്റിന്റെ മസിൽ പവർ കണ്ടിട്ടോ വാചകമടി കണ്ടിട്ടോ അല്ല. എന്നാൽ ഇപ്പോൾ വന്ന trump, പുതിയ പ്രസിഡന്റായിട്ട് അമേരിക്കയിലെത്തിയ trump വാക്കിന് വിലയില്ലാത്ത ഒരാളാണെന്ന് ഇന്ത്യക്കാർക്ക് മനസ്സിലായിരിക്കുന്നു. അപ്പൊ india ഗവൺമെന്റ് ആ ഒരു അതൃപ്തി കൃത്യമായിട്ട് ട്രംപിന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ശരിക്കും trump പെട്ടുപോയത്. trump വിചാരിച്ചത് ഈ മറ്റുള്ള രാജ്യങ്ങളെ പോലെ trump വിചാരിക്കുന്നിടത്ത് ഇന്ത്യയിൽ നിൽക്കുമെന്നാണ്. പക്ഷെ ഇവിടെ india മാറിപ്പോയെന്ന് trump ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ ചൈനയിൽ നമ്മുടെ അജിത് ഡോവലും ഡിഫൻസ് മിനിസ്റ്ററും ചെന്നിട്ട് ഈ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചൈനയുടെ നയത്തിനെതിരെ തുറന്നടിച്ചതും SCOയുടെ സബ്മിറ്റുമായി ബന്ധപ്പെട്ട് ഡിഫൻസ് മിനിസ്റ്റേഴ്സ് നടത്തിയ ഉച്ചകോടിയിൽ സൈൻ ചെയ്യാതെ വിട്ടുനിന്നതുമൊക്കെ വലിയ വാർത്തയായി. എന്ന് വെച്ചാൽ india ചൈനയോട് ഡീൽ ചെയ്യുന്ന അതേ സ്വരത്തിൽ അമേരിക്കയോടും ഡീൽ ചെയ്യാണിപ്പോ. തീവ്രവാദത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാന്റെ വിഷയത്തിൽ ഡബിൾ സ്റ്റാൻഡ് india സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ ഇരട്ടത്താപ്പ് നടക്കില്ല. തീവ്രവാദത്തിന്റെ കാര്യം വരുമ്പോൾ അമേരിക്കക്കെതിരെ നടക്കുന്ന തീവ്രവാദത്തിന് ഒരു മാനം കൊടുക്കുക, ഇന്ത്യക്കെതിരെ നടക്കുന്ന തീവ്രവാദത്തെ കണ്ടില്ലെന്നടിക്കുക. ഇത് തന്നെയാണ് ചൈനയും ചെയ്യുന്നത്. ചൈനയ്ക്കെതിരെ നടക്കുന്ന തീവ്രവാദത്തെ ചൈന വലിയ സംഭവമായിട്ട് കാണുന്നുണ്ട്. ഇന്ത്യക്കെതിരെ നടത്തുന്ന തീവ്രവാദത്തിൽ ചൈനയ്ക്കൊന്നും മിണ്ടാനില്ല. അപ്പൊ ഇത്തരം ഇരട്ടത്താപ്പുകൾ പൊളിച്ചടുക്കുന്ന ഒരു രാജ്യമായിട്ട് india മാറുകയാണ്. സാധാരണ കാണിക്കാത്തൊരു മസിൽ പവറും ഒരു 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 തൻ്റെടവും എല്ലാ വിഷയങ്ങളിലും ഇപ്പോഴത്തെ india കാണിക്കുന്നു എന്നുള്ളത് തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. ജിയോ പൊളിറ്റിക്സ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. കാരണം india അഗ്രസീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്.
ഇത് ചിലപ്പോൾ നമ്മുടെ ഒരു ശക്തി പ്രകടനത്തിന്റെ കൂടി ഭാഗമായിരിക്കാം. എന്ന് വെച്ചാൽ ഇനി നിങ്ങളൊന്നും പറയുന്നതിനനുസരിച്ച് നിന്ന് തരാൻ പറ്റില്ല, നിങ്ങളെയൊക്കെ വിശ്വസിച്ചു. പക്ഷെ ഭീകരവാദത്തിനെതിരായ കാര്യം വരുമ്പോൾ ഇന്ത്യയെ തകർക്കുന്ന ശക്തികൾക്കൊപ്പമാണ് നിങ്ങൾ. അവിടെ നിങ്ങൾക്കൊക്കെ ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്. ഈ ഡബിൾ സ്റ്റാൻഡേർഡ് ആണ് ഇന്ത്യ ഇന്ന് തിരിച്ചടിക്കാനായിട്ട് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഒരു ഇന്ധനം എന്ന് പറയുന്നത്. കാരണം ഇവരെ കൊണ്ട് നടക്കില്ല. നമ്മുടെ കാര്യം വരുമ്പോൾ അവർക്കൊക്കെ അവരുടെ തനി സ്വഭാവം അവർ വെളിയിലെടുക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ വാചകമടിക്കാനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വഴങ്ങിത്തരാനും ഇന്ത്യയെ കിട്ടില്ല എന്നുള്ള ആ ഒരു കടുത്ത നിലപാടിലേക്ക് ഇന്ത്യ മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് trump ഒന്ന് ഇന്ത്യക്കാരെ സന്തോഷിപ്പിക്കാനാണ് ട്രേഡ് ഡീൽ എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയത്. പക്ഷെ അതൊന്നും അങ്ങനെ കാര്യമായിട്ട് എഫക്ട് ചെയ്യുന്നില്ല. വേണമെങ്കിൽ താൻ ഉണ്ടാക്കണോ എന്ന നിലപാടിലോട്ട് ഇന്ത്യക്കാരും ഇന്ത്യയും മാറുന്നു എന്നുള്ളതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ജൂൺ 30 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായി സാധിക്കുക. അതായത് ഇനി ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. സമയം വളരെ കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.